ഒരു ചെറിയ വാക്ക് പറഞ്ഞാലേ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. മാത്രമല്ല അള്ളാഹുവിൻ്റെ സഹായം, ആര് നമ്മളെ സഹായിച്ചില്ലെങ്കിലും റബ്ബിൻ്റെ സഹായം നമുക്ക് ഉറപ്പാണ്. ആ ഒരു ചെറിയ വാക്ക് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ അത്ഭുതമാണത്. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കണ എന്ത് പ്രതിസന്ധിയുണ്ടോ ഈ ഒരൊറ്റ വാക്ക് കൊണ്ട് അത് അനുഗ്രഹമായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏതാണ് നമുക്ക് പഠിക്കണ്ടേ? പഠിക്കണ്ടേ വിസ്മോളെ?
ആ.
അപ്പോൾ 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം പിറകെയുണ്ട്. മുഴുവനായി കേൾക്കുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാം പറഞ്ഞില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മാഷാ അല്ലാ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? സന്തോഷല്ലേ വിസ്മോക്ക്?
ആ.
എന്താ പറയണ്ടേ സന്തോഷം നിൽക്കുമ്പോൾ? അൽഹംദുലില്ലാ പറയണ്ടേ?
അൽഹംദുലില്ലാ.
അപ്പം എല്ലാവരും ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പോഴേ ഇന്ന് ഫിസുമോളുണ്ട്. ഇന്ന് രാവിലെ ഉമ്മയുടെയും വാപ്പിയുടെയും കൂടെ ചാടി എഴുന്നേറ്റു. എന്നിട്ട് എനിക്ക് മഫ്ത റോൾ ചെയ്ത് വാപ്പിയുടെ കൂടെ കയറണം, അബ്ബായുടെ കൂടെ കയറണം എന്ന് വാശി പിടിച്ച് വന്നതാണ്. ഇന്ന് വരണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, കേൾക്കണില്ല. ഇന്ന് മഫ്തയൊക്കെ റോൾ ചെയ്ത് സുന്ദരിക്കുട്ടിയായിട്ട് വന്നേക്കാണ് അല്ലേ? മാഷാ അല്ലാ. അപ്പോൾ ഫിസുമോക്ക് വേണ്ടി എല്ലാവരും ദ്വാരക്കണം. എല്ലാ കണ്ണേറുകളിൽ നിന്നും അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ.
ആമീൻ.
അപ്പം ഇന്ന് നമ്മൾ പറയണതേ ചെറിയൊരു വാക്കിനെ കുറിച്ചാണ്. ഫിസുമോക്ക് അറിയണം ആ വാക്ക് ഏതാന്ന്?
ആ.
ആ വാക്ക് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉറപ്പാണെന്നേ. അത്ര മനോഹരമായൊരു വാക്ക്, നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്നൊരു വാക്ക്, നാളെ പരലോകത്ത് നമ്മളെ രക്ഷപ്പെടുത്തുന്നൊരു വാക്ക്. അതായത് ഈ വാക്ക് നമ്മൾ ദുനിയാവിൽ പറയുകയാണെങ്കിൽ നമുക്ക് അനുഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ, അള്ളാഹിൻ്റെ സഹായം നമുക്ക് നേരിട്ടങ്ങിറങ്ങും. അതുപോലെ തന്നെ ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ ഒരൊറ്റ വാക്ക് പറയണത് കൊണ്ട് നമുക്ക് ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കാൻ പറ്റും. അങ്ങനെ കിടക്കണ്ടേ വിസ്മോക്ക്?
ആ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ.
ഇൻഷാ അല്ലാ. ആമീൻ.
അപ്പോൾ മൂന്ന് വിഭാഗങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. മൂന്ന് പേർക്ക് ഇവിടെ സുഖമാണ്, പരലോകത്തും സുഖമാണ്. അത് ഏതൊക്കെയാണെന്നറിയണ്ടേ?
ആ.
ഇൻഷാ അല്ലാ. ഒന്നാമത്തെ ആരാന്ന് നോക്കിയേ. ഒന്നാമത്തെ ആരാന്ന് വെച്ചാൽ ദുനിയാവിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ അതിനേക്കാൾ അള്ളാഹുവിൻ്റെ സ്മരണയെ, അള്ളാഹിൻ്റെ ദിക്കറിനെ മുന്തിക്കുന്നവർ. അതായത് ഇപ്പോൾ കച്ചവടമാണോ നിസ്കാരമാണോ? നിസ്കാരം കള്ളാകാറായി, ഇതേ കടയിൽ കസ്റ്റമർ വന്നിരിക്കുന്നു, കസ്റ്റമർ അവിടെ നിൽക്കട്ടെ, അള്ളാഹു ആദ്യം. കണ്ടോ? അപ്പോൾ അള്ളാഹിനെ ആദ്യം പരിഗണിക്കുന്ന, പടച്ചറബിൻ്റെ ദീനിനെ ആദ്യം പരിഗണിക്കുന്ന, ദുനിയാവിലെ വിഷയങ്ങളെ രണ്ടാമതായി മാറ്റിവെക്കുന്ന മനുഷ്യരില്ലേ? ദുനിയാവിൽ ചിലപ്പോൾ കോടികൾ ലാഭം കിട്ടിയാലും എൻ്റെ റബ്ബിൻ്റെ തൃപ്തിയാണ് എനിക്ക് വലുത് എന്നുള്ള ബോധ്യത്തിൽ മാറ്റിവെക്കണ മനുഷ്യരുണ്ടല്ലോ. ആ മനുഷ്യർക്ക് വലിയ അനുഗ്രഹങ്ങളുണ്ട് എന്ന് സയ്യിദുന വ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അള്ളാഹുവിൻ്റെ ദിക്കറിലായി നമ്മൾ കഴിയുമ്പോൾ ദുനിയാവിൽ നമുക്ക് സുഖമാണ്. ദുനിയാവിൽ നമുക്ക് സുഖമാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ആ ദിക്കറിൻ്റെ ബർക്കത്തുണ്ടല്ലോ മാറ്റിത്തരും.
ഇല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ പറയുന്നത് എന്താ? നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനം വേണമെങ്കിൽ നിങ്ങൾ ദിക്ർ ചൊല്ലണേ, നിങ്ങൾ ദിക്റിലായിരിക്കണേ. കേവലം വാ കൊണ്ട് ചൊല്ലുക മാത്രമല്ല, മനസ്സിൽ അള്ളാഹിനെക്കുറിച്ച് ഇങ്ങനെ സ്മരണ ഉണ്ടാകണം. അള്ളാഹിനെ ഓർക്കാറുണ്ടോ ഫിസ്മോള്?
ആ.
എപ്പോൾ ഓർക്കും?
വാപ്പി പള്ളി പോകുമ്പോഴേക്കും.
വാപ്പി പള്ളിയിൽ പോകുമ്പോൾ മാത്രമേ അള്ളാഹിനെ ഓർക്കുള്ളൂ. വാപ്പിന് ഇഷ്ടമാണോ?
ആ.
ആ മാഷാ അല്ലാ. അപ്പോൾ വാപ്പി പള്ളിയിൽ പോകുമ്പോൾ ഫിസ്മോൾ അള്ളാഹിനെ ഓർക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ അള്ളാഹിനെ ഓർക്കണം കേട്ടോ. ഫിസ്മോക്ക് ഫുഡ് കഴിക്കണതാണോ നിസ്കരിക്കണതാണോ ഇഷ്ടം?
നിസ്കരിക്കണം.
പിന്നെ പിന്നെ സത്യമാണോ?
ആ.
മാഷാ അല്ലാ. അതിനർത്ഥം നമ്മൾ ഫുഡ് കഴിക്കണ്ടെന്നൊന്നുമല്ല കേട്ടോ. നമുക്ക് വിശക്കുകയാണെങ്കിൽ നിസ്കാരം ഖളാ ആകാൻ ഇനിയും ടൈം ഉണ്ടെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നിസ്കരിച്ചാൽ മതി. അല്ലാണ്ട് നിസ്കാരം കൈ കെട്ടിയിട്ട് ഫുൾ ടൈം ബിരിയാണി മനസ്സിലാണെങ്കിൽ ആ നിസ്കാരം കൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഖളാ ആയി പോകുന്ന ഒരു സമയം അല്ലെങ്കിൽ നല്ല സമയം നഷ്ടപ്പെട്ടു പോകും. എനിക്ക് വലുതെൻ്റെ റബ്ബാണെന്നുള്ള ബോധ്യത്തിൽ ദുനിയാവിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിവെച്ച് അള്ളാഹുവിലേക്ക് നമ്മൾ നടക്കുമ്പോൾ പടച്ചോൻ ദുനിയാവിൽ അനുഗ്രഹം തരും. നാളെ ആഖിറത്തിൽ എന്താ കിട്ടുകയെന്നറിയോ? ഈ മനുഷ്യന്മാരൊക്കെ മലക്കുകൾ വന്ന് വിളിക്കും. പക്ഷേ വഹും ഖലീൽ, അവർ വളരെ കുറച്ച് പേരുണ്ടാവുള്ളൂ. മലക്കുകൾ എന്താ ചോദിക്കണേ? ദുനിയാവിൽ അള്ളാഹ്ക്ക് വേണ്ടി ആഖിറത്തിലെ കാര്യങ്ങൾ മുന്തിച്ച, അതായത് ദുനിയാവിലെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച ആരെങ്കിലും ഉണ്ടോ? വഹും ഖലീൽ, വളരെ കുറച്ചുണ്ടാവുള്ളൂ. അവരാരാ? അവർ ഉദ്ഖിലുൽ ജന്ന ബിഗൈരി ഹിസാബ്. മക്കളെ, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കോ, സ്വർഗത്തിലേക്ക് പോയിക്കോ, ഒരു വിചാരണ നിങ്ങൾക്കില്ല. അതായത് വിചാരണക്കെടുക്കുന്നതിന് മുൻപ് തന്നെ സ്വർഗം കൊടുക്കപ്പെടുന്ന ഒരു വിഭാഗം അത് ഇവരാണെന്നാണ്. രണ്ടാമത്തെ വിഭാഗം ആരാന്നറിയോ? അത് നമ്മൾ നേരത്തെ പറഞ്ഞ വാക്കാ. അവർ സന്തോഷത്തിലും സങ്കടം വരുമ്പോഴും അവരെന്ത് പറയും ബിസ്മോളെ? അൽഹംദുലില്ലാ എന്ന് പറയും. എന്ത് പറയും?
അൽഹംദുലില്ലാ.
ആ മാഷാ അല്ലാ. എന്തെങ്കിലും ഒരു കച്ചവടത്തിൽ ലാഭം ഉണ്ടായി, ലാഭം കിട്ടിയ ഉടനെ എന്ത് പറയണം? അൽഹംദുലില്ലാ. എന്ത് പറയണം? ഇപ്പൊ അബ്ബ ഫിസ്മോക്കൊരു ചോക്ലേറ്റ് വാങ്ങി തന്നു, എന്ത് പറയണം?
അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ എന്ന് പറയണം. മാഷാ അല്ലാ. അബ്ബ ചോക്ലേറ്റ് വാങ്ങി തന്നില്ലെങ്കിലും എന്ത് പറയണം? എന്ത് പറയണം? അപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയണം.
അൽഹംദുലില്ലാ.
അപ്പം എന്ത് ചിന്തിക്കണം ഫിസ്മോള്? അതായത് എൻ്റെ അബ്ബാക്ക് ഇന്നെന്തോ ഒരു മറവി സംഭവിച്ചിട്ടുണ്ട്, എന്നെക്കാളും ഒട്ടും മിഠായി കിട്ടാത്ത കുഞ്ഞുങ്ങൾ ഒരുപാടില്ലേ, അമ്മമ്മ പോലും കിട്ടാത്ത കുഞ്ഞുങ്ങളില്ലേ, അപ്പം എനിക്ക് റബ്ബ് അമ്മമ്മ തന്നില്ലേ, എനിക്ക് ഫുഡ് തന്നില്ലേ, എനിക്ക് അബ്ബ ഇടയ്ക്കിടയ്ക്ക് ചോക്ലേറ്റ് വാങ്ങി തരാറില്ലേ, അപ്പോൾ ആ അള്ളാനെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ എന്ത് പറയണം?
ആ. ആ. അൽഹംദുലില്ലാ.
മാഷാ അല്ലാ. അപ്പം എല്ലാവരും അൽഹംദുലില്ലാ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് കച്ചവടത്തിൽ നല്ല ലാഭം ഉണ്ടായി, നമുക്കൊരു അനുഗ്രഹം കിട്ടുമ്പോൾ മാത്രം അള്ളാനെ സ്തുതിച്ചാൽ പോരാ. ആ സങ്കടം വരുമ്പോൾ ഒരു രോഗിയാണ് നമ്മൾ, രോഗം വന്നു, ഒരാളൊന്ന് ചോദിക്കുക എന്താണ് വിശേഷം? എന്ത് പറയാനാ മോനെ, പെറ്റിട്ട് അന്ന് തുടങ്ങിയ രോഗമാണ്, മനുഷ്യന് സ്വസ്ഥതയില്ല, അവിടെ വേദന ഇവിടെ വേദന. അതൊക്കെ നിങ്ങൾ പിന്നെ പറയുന്നേ. ആദ്യം ഒരാൾ നമ്മളൊരു രോഗം എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ, വലിയ കുഴപ്പമില്ല. കാരണം എന്നെക്കാൾ ഒരുപാട് ആളുകൾ പ്രയാസത്തിൽ ആശുപത്രി കിടപ്പുണ്ട്. ചിലപ്പോൾ വയറ്റിൽ നിന്ന് മലം പോകാതെ, അതുപോലെ യൂറിൻ പോകാൻ കഴിയാതെ, അതുപോലെ തന്നെ മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ട് പലരും ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. ഒന്ന് താഴേക്ക് നോക്കിയാൽ മതി നമ്മൾ.
അങ്ങനെ നോക്കി അവിടെ അൽഹംദുലില്ലാ, എൻ്റെ റബ്ബ് എനിക്ക് അത്രയും പ്രയാസം തന്നില്ലല്ലോ, എൻ്റെ റബ്ബ് എന്തോ ഒരു ഹൈറ് എനിക്ക് ഉദ്ദേശിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നെ പരീക്ഷിക്കണം എന്നുള്ള ബോധ്യത്തിൽ അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞാൽ നമുക്ക് അള്ളാഹു വലിയ പ്രതിഫലം തരും എന്നാണ്. അതായത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈ കാലിലും മുള്ള് തറച്ചിട്ട് നമ്മൾ ക്ഷമിച്ചാൽ പോലും നമുക്ക് അള്ളാഹ് കൂലി തരും എന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ മനുഷ്യന്മാരെയും നാളെ ആഖിറത്തിൽ വിളിക്കും. വഹും ഖലീൽ, അവരും കുറച്ച് പേരുണ്ടാവുള്ളൂ, അവരും കുറച്ച് പേരുണ്ടാവുള്ളൂ. ഒരു ഹദീസിൽ കാണാം, അവ്വലു മൻ യുദ്ആ ഇലൽ ജന്ന അൽ ഹുമ്മാദൂൻ. ആദ്യം സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുന്നത് ആരെന്നറിയോ? അള്ളാഹ്ക്ക് ഹംദ് ചെയ്തവരാണ്, അൽഹംദുലില്ലാ പറഞ്ഞവരാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാലോചിച്ചൊക്കെ അപ്പം എത്ര വലിയ അത്ഭുതമാണ്. അപ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടുണ്ടോ വിഷ്മോളെ?
ഇല്ല.
നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. അവിടെ സൂക്ഷ്മത പാലിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയണത്, swabahul_khair തുടങ്ങണതിന് മുമ്പ് നമ്മൾ എന്താ പറഞ്ഞത്? അൽഹംദുലില്ലാ പറഞ്ഞില്ലേ?
ആ.
അപ്പം എത്ര പ്രയാസം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും ഒന്ന് ചിരിച്ചോണ്ട് അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹ് നമുക്കെല്ലാം തരും, എല്ലാം തരും എന്നാണ്. നമുക്കൊരു പ്രയാസങ്ങൾ ഉണ്ടാവൂലെന്നേ. അന്നത്തെ ദിവസം നമ്മൾ ഹാപ്പി ആയിരിക്കും. ഉറങ്ങി എണീക്കുമ്പോൾ എന്ത് പറയണം മിസ്മോൾ? അൽഹംദുലില്ലാഹില്ലദി അഹിയ
അഹ്യന പാദമ അമാതന വലൈഹി നുശൂർ.
മാഷാ അല്ലാ മാഷാ അല്ലാ. അള്ളാഹ്ക്ക് ഹംദ് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ്. വിസ്മോള് പറഞ്ഞെണീക്കാറുണ്ടോ?
ആ.
പിന്നെ കേട്ടോ മാഷാ അല്ലാ എന്നും പറയൂലേ വിസ്മോള്?
ആ. ആ.
മാഷാ അല്ലാ. കുറേ ദിവസമായി വിസ്മോളെ കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇരിക്കണത്. ഇതാ ഉറക്കക്ഷീണം അങ്ങോട്ട് മാറിയിട്ടില്ല, ഉറക്കച്ചടവിലിരിക്കണ ആള്. അതേപോലെ ഈ മഫ്തേക്ക് റോൾ ചെയ്ത് മുഖമൊന്നും കാണാനും പറ്റണില്ല അല്ലേ? മാഷാ അല്ലാ. ഇങ്ങനെയൊക്കെ ഇത് ആരും ഉമ്മി റോൾ ചെയ്തെന്നാണോ കുഞ്ഞിനെ ഒറ്റയ്ക്ക് റോൾ ചെയ്താണോ?
ഉമ്മി.
ഉമ്മീനെ കൊണ്ട് റോൾ ചെയ്യിപ്പിച്ചാണോ?
ആ, പിന്നെ ഇവിടേക്ക് മുട്ട് സൂചിയും കുത്തി.
ആ മാഷ, അവിടെയൊക്കെ മൊട്ടുസൂചി എത്തി തന്നിട്ടുണ്ടല്ലേ? ബാപ്പിയുടെ മേത്ത് കുത്തി കയറരുത് കേട്ടോ. അപ്പോൾ
കുത്തി കയറൂല, കുത്തില്ല.
ആണോ, കുത്തി കയറൂല അല്ലേ? ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല.
നമുക്ക് സൂര്യനെ കുതിച്ചിട്ട് ഇച്ചിരി ഉറങ്ങാം കേട്ടോ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അപ്പോൾ swabahul_khair ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കിയപ്പോൾ? ഈ ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ടാ. പലർക്കും നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടി, മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടി, ഒരുപാട് നഷ്ടങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചു, അള്ളാഹു വലിയ കാവൽ നൽകിയ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണാറില്ല. എന്തുകൊണ്ടാണ്? മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. അൽഹംദുലില്ലാ, സങ്കടമുള്ളപ്പോഴും സന്തോഷമുള്ളപ്പോഴും നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അനുഗ്രഹം അള്ളാഹ് വർദ്ധിപ്പിച്ചു തരും. നിങ്ങൾ അള്ള ഏറ്റെടുക്കും. ആര് നിങ്ങളെ സഹായിച്ചില്ലെങ്കിലും അള്ള നിങ്ങളെ നേരിട്ട് സഹായിക്കും. മാത്രമല്ല നാളെ പരലോകത്ത് നിങ്ങളെയാണ് സ്വർഗത്തിലേക്ക് ആദ്യം വിളിക്കുക. പടച്ചോനെ, ഈ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിച്ചതുകൊണ്ട്, സ്വബാഹുൽ ഖൈറിലെ ഹംദ് പറഞ്ഞതിൻ്റെ ബർക്കത്ത് കൊണ്ട് സ്വർഗത്തിലേക്ക് ആദ്യം വിളിക്കപ്പെടുന്നവരിൽ നീ ഞങ്ങളെയും നിൻ്റെ കാരുണ്യം കൊണ്ട് ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ.
മൂന്നാമത്തെ വിഭാഗം ആരാന്നറിയോ? മൂന്നാമത്തെ വിഭാഗം അള്ളാഹ് നൽകിയ ഈ രാത്രിയിലില്ലേ, ഈ രാത്രി നമ്മൾ അതിൻ്റെ അവസാന യാമത്തിലെങ്കിലും ഒന്ന് എഴുന്നേറ്റിട്ട് സുബ്ഹ് വാങ്ക് വിളിക്കണതിന് മുമ്പ് ഒരു രണ്ടരക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കണ മനുഷ്യരുണ്ടല്ലോ, അവരല്ലാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാന്നാ. അവരുടെ ദുനിയാവിലെ കാര്യം അള്ളാഹ് ഏറ്റെടുക്കും, നാളെ ആഖിറത്തിലെ കാര്യം ഏറ്റെടുക്കും, നാളെ പരലോകത്ത് വിളിക്കും. രാത്രി സമയത്ത് ഉറക്കം കുറച്ചിട്ട് അള്ളാഹ്ക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്നവരാരൊക്കെയുണ്ട്? വഹും ഖലീൽ, അവരും എത്ര പേരുണ്ടാവുള്ളൂ?
കുറച്ചാൾക്കാരുണ്ടാവുള്ളൂ ഇസ്മോളെ, അല്ലേ? കുറച്ച് പേരുണ്ടാവുള്ളൂ. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ മാലാഖമാരോട് പറയും, ആ കുറച്ച് പേരെ നിങ്ങൾ ഹിസാബില്ലാത്ത സ്വർഗത്തിൽ കയറ്റണം എന്നാണ്. അവരും പോകും ഹിസാബില്ലാത്ത സ്വർഗത്തിലേക്ക്. എത്ര വലിയ മഹാഭാഗ്യമാണല്ലേ. നമുക്ക് വേണ്ടേ ആ ഭാഗ്യം? ഇസ്മോള് വേണ്ടേടാ? ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ഇൻഷാ അല്ലാ.
അപ്പോൾ മൂന്ന് വിഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തേതാരാണ്? അള്ളാഹുവിൻ്റെ ദിക്റിന് വേണ്ടി ദുനിയാവിനെ മാറ്റി വെക്കുന്നവരാണവർ. അള്ളാഹ്ക്ക് വേണ്ടി ദുനിയാവിനെ മാറ്റി വെക്കുന്നവർ എന്ത് പ്രയാസമുണ്ടോ? ഇപ്പം നിസ്കാരമൊക്കെ നമ്മൾ ദുനിയാവിന് വേണ്ടി നിസ്കാരം മാറ്റി വെക്കുക. ഞാൻ ചോദിക്കട്ടെ, കല്യാണത്തിൻ്റെ അന്ന് ളുഹർ നിസ്കരിച്ച് എത്ര പേര് നമ്മളെ കൂട്ടത്തിലുണ്ടാവും? മറ്റുള്ളവരുടെ കല്യാണത്തിന് പോയാൽ തന്നെ നമ്മൾ ളുഹർ നിസ്കരിക്കലില്ല. നമ്മുടെ കല്യാണത്തിന് നിസ്കരിച്ചിട്ടുണ്ടോ? മണവാട്ടിയുടെ വേഷം, മേക്കപ്പൊക്കെ പോകും, വുളു എടുക്കണം എങ്ങനെയാണ്, എടങ്ങേറാണ്. ആ മോളെ ആ ജീവിതത്തിലുള്ള ബർക്കത്ത് തരൂല. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ. നിങ്ങൾ നിസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും അള്ളാഹിനോട് സഹായം ചോദിക്കണേ. അതായത് നിസ്കാരം കൃത്യമാക്കണ ഒരു മനുഷ്യന് ബർക്കത്തുണ്ടാവും. അത് നിസ്കാരമാകണം. വെറും കേവലം കുറച്ചിങ്ങനെ എക്സസൈസ് ആയാൽ പറ്റൂല. അങ്ങനെ എക്സസൈസ് ചെയ്യുന്നവരെ കുറിച്ചാണ് വൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കണവർക്കൊക്കെ നാശാണെന്ന് പറഞ്ഞത്. അള്ളാഹ്ക്ക് വേണ്ടി ഇഖ്ലാസോടെ നിസ്കരിച്ചാൽ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല. അതാണ് ഒന്നാമത്തെ കാര്യം. നിസ്കാരം മാത്രമല്ല, ഏതൊരു കാര്യവും ദുനിയാവിൻ്റെ വിഷയം രണ്ടാമതും അള്ളാഹിൻ്റെ വിഷയം ആദ്യമാക്കി വെക്കണം. അള്ളാഹിൻ്റെ വിഷയം ആദ്യം പരിഗണിക്കുക. രണ്ടാമത്തേത് നമ്മൾ പറഞ്ഞത്? എപ്പോഴും അൽഹംദുലില്ലാ പറയാം അല്ലേ? രോഗിയാകുമ്പോഴും പ്രയാസമുള്ളപ്പോഴും നല്ല സന്തോഷമുള്ളപ്പോഴും ഒക്കെ അൽഹംദുലില്ലാ പറയാം. അതായത് നമുക്ക് ചിലപ്പോഴൊക്കെ ദുആക്ക് ഉത്തരം കിട്ടാത്തത് എന്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്? നമ്മൾ സങ്കടം വരുമ്പോൾ മാത്രം അള്ളാഹിനോട് ചോദിക്കണോണ്ടാണ്. പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രം ഹംദ് പറയണോണ്ടാണ്. അതായത് നമ്മൾ സന്തോഷമുള്ളപ്പോഴും മനസ്സറിഞ്ഞ അൽഹംദുലില്ലാ റബ്ബേ നീ തന്നതാണ് നിലനിർത്തണേ അല്ല. സങ്കടം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ടൈറ്റ് വരുമ്പോൾ യാ റബ്ബി അൽഹംദുലില്ലാ ഇതുപോലും കിട്ടാത്ത ആൾക്കാരുണ്ടല്ലോ അല്ല, നീ എന്നെ കൈവിടല്ലേ അല്ല, അവിടെയും അൽഹംദുലില്ലാ. അങ്ങനെ പറയുന്ന മനുഷ്യരുടെ ദുആ എപ്പോഴും അല്ലാഹു തആല സ്വീകരിക്കുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ ചെയ്യുന്നവർ ലഇൻ ശകർതും ലഅസീദന്നകും, അവർ ആ ഒരു ഹംദ് വർദ്ധിപ്പിക്കുന്നതിലൂടെ അവർക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ അനുഗ്രഹം വർദ്ധിപ്പിച്ചു കൊടുക്കുക. അതായത് ഇപ്പോൾ രോഗിയായ ഒരാളോടും ചോദിക്കണം, എന്താടോ എന്താ വിശേഷം, എന്താ നല്ല വേദനയിലായിരിക്കും, പക്ഷേ പറയാം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ റാഹത്താണ്. അവരൊറ്റ വാക്കുകൊണ്ട് ചിലപ്പോൾ മുൻകാലത്ത് അവൻ എത്ര ആരോഗ്യം ഉണ്ടായിരുന്നു അതിൻ്റെ ഇരട്ടിയിൽ അല്ലാഹു റബ്ബുൽ ആലമീൻ തിരിച്ചു കൊടുക്കും. ഇപ്പം എത്ര വലിയ മഹാഭാഗ്യമാണ്. ഇപ്പം ഹംദ് കൊണ്ട് തീരാത്ത പ്രയാസങ്ങളില്ല. ഗർഭിണികളായ സഹോദരികൾ പലരും പല പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പല കോംപ്ലിക്കേഷൻസും പറഞ്ഞിട്ടുണ്ട്. ഹംദ് പറയുന്ന ധാരാളം ഹംദിൽ അള്ളാഹു അതൊക്കെ മാറ്റി തരും. പടച്ച റബ്ബ് കാവൽ നൽകുമാറാകട്ടെ.
ആമീൻ.
മൂന്നാമത്തത് തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെടുത്തി കളയല്ലേ. തഹജ്ജുദ് കൃത്യമാക്കിയാൽ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനത് മതിയെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. മാത്രമല്ല അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിലേക്കേറെ അടുത്തേക്ക് അവൻ്റെ സഹായം വരുന്ന നിമിഷമാണിത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്നാം ആകാശത്തേക്ക് അള്ളാഹിൻ്റെ സഹായം ഇറങ്ങി വരുന്ന നിമിഷം. ആ സമയത്ത് എന്ത് ചോദിച്ചാലും ലഭിക്കും. അതുകൊണ്ട് തന്നെ രണ്ടരക്കത്ത് തഹജ്ജുദ് നിസ്കരിച്ചാൽ ജീവിതം തന്നെ മാറി മറിയുന്നത് കാണാം.
ജീവിതം തന്നെ മാറി മറിയുന്നത് കാണാം. ഞാൻ രണ്ട് സഹോദരങ്ങളുടെ കാര്യം നിങ്ങളോട് പറഞ്ഞോന്നറിയില്ല. മലപ്പുറം ജില്ലയിലുള്ള ആളുകളാണ്. അവർ 10-14 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വലിയ പ്രയാസത്തിലായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി, ഒരുപാട് ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി. അവസാനം അദ്ദേഹം കുറേ നാൾ മുമ്പ് കണ്ടപ്പോൾ പറഞ്ഞത്, ഇപ്പോൾ 4 മക്കളുണ്ട്, തഹജ്ജുദ് കൊണ്ട് കിട്ടിയതെന്നാണ്. തഹജ്ജുദ് നിസ്കരിച്ചു, വേറൊന്നും ഞങ്ങൾ ചെയ്തില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതൊക്കെ ചെയ്തു, ബാക്കി തഹജ്ജുദ് നിസ്കരിച്ചു, മെഡിസിനൊക്കെ ഞങ്ങൾ നിർത്തി, മതിയായി 10 കൊല്ലത്തോളം കഴിച്ചപ്പോൾ ബാക്കി 4 കുട്ടികൾ ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ പൊന്നു മക്കളെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരെണ്ണം ഇരട്ട കുട്ടിയും അതുപോലെ തന്നെ സാധാരണ 2 കുട്ടികളും.
ആമീൻ.
അള്ളാഹു റബ്ബുൽ ആലമീൻ അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാ വിജയവും ലഭിക്കുന്ന വാക്ക് നമ്മൾ പഠിച്ചില്ലേ? ഏതാണ് വാക്ക് വിസ്മോളെ? ഏതാണ് വാക്ക്?
അൽഹംദുലില്ലാ.
അമാശാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു പതിവാക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്?
ആമീൻ.
അസുഹാബുൽ കഹഫ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കളെ പിന്തുടർന്ന ആ നായയുടെ പേരെന്താണ്? ഖിത്മീർ എന്നാണ്. എന്താണ് വിസ്മോളെ? ഖിത്മീർ.
കിത്മീർ.
ആ ഖിത്മീർ എന്നാണ് നായക്കുട്ടിയുടെ പേരല്ലേ? ആ നായക്ക് സ്വർഗ്ഗമുണ്ട് എന്നാണ്. സ്വർഗത്തിലേക്ക് പോണ ഒരേ ഒരു നായ അള്ളാഹിൻ്റെ ഔലിയാക്കൾക്ക് സേവനം ചെയ്ത നായയാണ്. അപ്പോൾ നമ്മളൊക്കെ അള്ളാഹിൻ്റെ ഔലിയാക്കളെ സ്നേഹിച്ചാൽ നമുക്ക് എന്താ കിട്ടുക? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ.
ആമീൻ.
ഇന്നത്തെ ചോദ്യം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ കാൽപാദം പതിഞ്ഞ ഒരു പാറക്കല്ല് എവിടെയുണ്ട്? ഹറമിലുണ്ട്, കഅബാലയത്തിൻ്റെ അടുത്തുണ്ട്. ആ ഭാഗം നിൽക്കുന്ന ഏരിയ എന്താണ് പറയുക? അതിനെന്താണ് പറയുക? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാല് പതിഞ്ഞ കല്ലവിടെയുണ്ട്. അത് സൂക്ഷിച്ചിട്ടുള്ള ആ ഒരു സ്തൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനെ എന്താണ് വിളിക്കുക? കമൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവിടെയൊക്കെ നമുക്ക് സിയാറ ചെയ്യാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അറിയോ നമുക്ക്?
ഇല്ല.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين.
ആമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
ആമീൻ.
അർഹമുർറാഹിമായ റബ്ബേ, എല്ലാ കണ്ണേറുകളിൽ നിന്നും സിഹറുകളിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവലേകണയല്ല. ഞങ്ങളുടെ സന്താനങ്ങളെ ഇണകളെ കണ്ണേറുകളിൽ നിന്ന് കാക്കണയല്ല.
ആമീൻ. ആമീൻ.
എല്ലാ ഇടങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ ചമ്പുരാനെ. നീ പടച്ച എന്തെല്ലാം സൃഷ്ടികളുണ്ടോ അവയുടെ എല്ലാം ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തിന്, ഞങ്ങൾക്ക് തന്നെയും ഈ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തർക്കും കാവൽ നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ.
ആമീൻ.
അൽഹംദുലില്ലയിലൂടെ സ്വർഗം ലഭിക്കുന്ന, ദുനിയാവ് ലഭിക്കുന്ന, രണ്ടു മേഖലയും ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
ഹംദിലായി ജീവിക്കുന്നവരാക്കണേ അല്ലാ. സ്വബാഹുൽ ഖൈറിലൂടെ ജീവിതത്തിൽ വിജയം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. പൊന്നുമക്കളെ നേർവഴിയിലാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളും മുത്തുനബിയുടെ മാതിഹ്യങ്ങളുമാക്കണേ അല്ലാ. അർഹമുറാഹിമായ റബ്ബെ, ഞങ്ങളുടെ ഇണകളെ നന്നാക്കണേ അല്ലാ. മുറാദുകൾ ഹാസുലാക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റണേ അല്ലാ. അസുഖബാധിതരുണ്ട് ശിഫയാക്കണേ അല്ലാ. മാറാ രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനായ റഹീമായ തമ്പുരാനെ, കടങ്ങളെല്ലാം ഏറ്റെടുക്കണേ അല്ലാ. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഹൈർ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതോപാധികളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, എപ്പോഴാണ് മരിക്കുക എന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ്സിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി
ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇപ്പം എല്ലാവരും ദ്വാരക്കണം എന്ന് പറഞ്ഞേ.
എല്ലാവരും ദുആ എടുക്കണേ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.